യു.എസിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് ഡെമോക്രാറ്റിക് പാർട്ടി നേരിടുന്നത്. ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി പ്രസിഡന്റ് ജോ ബൈഡന്റെ അനാരോഗ്യവും ജനപ്രീതിയിലെ ഇടിവുമാണ് പാർട്ടി നേരിടുന്ന വെല്ലുവിളി. മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്ന് പാർട്ടിക്കകത്തും പുറത്തും സമ്മർദ്ദം ശക്തമാകുമ്പോഴും മത്സരിക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ജോ ബൈഡൻ. കോവിഡ് ബാധിച്ച് വിശ്രമിക്കുന്ന ബൈഡൻ അടുത്തയാഴ്ച പ്രചാരണം പുനരാരംഭിക്കും. അതേസമയം, വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന്റെ താരമൂല്യം വർദ്ധിച്ചതായി റിപ്പോർട്ട്. ട്രംപിന്റെ സ്ഥാനാർത്ഥിത്വം പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. വധശ്രമം നേരിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പരിക്കിന്റെ തീവ്രതയെക്കുറിച്ചോ ചികിത്സയെ സംബന്ധിച്ചോ ട്രംപോ റിപ്പബ്ലിക്കൻ പാർട്ടിയോ ഒന്നും പ്രതികരിച്ചില്ല.
വധശ്രമത്തെ അതിജീവിച്ചതിലൂടെ വീണുകിട്ടിയ വീരപരിവേഷവും സഹതാപവും ഡൊണാൾഡ് ട്രംപിന്റെ താരമൂല്യം അമേരിക്കയിൽ ഉയർത്തി. ട്രംപാണ് ഇപ്പോൾ എങ്ങും ചർച്ചാ വിഷയം. വെടിയേറ്റ് സുരക്ഷാ ഭടന്മാരുടെ വലയത്തിനുള്ളിൽ നിന്നും പോരാട്ടം തുടരുമെന്ന് ട്രംപ് പ്രഖ്യാപിക്കുന്നതിന്റെ ചിത്രം യുഎസ് പതാകയ്ക്കൊപ്പം പ്രിന്റ് ചെയ്ത ടീഷർട്ടുകൾ അമേരിക്കയിൽ മാത്രമല്ല, ലോകവിപണിയിലും തരംഗമായി. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം നേരത്തെ "ഗ്രേറ്റ് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ" എന്നായിരുന്നു. ട്രംപിന് വെടിയേറ്റതിനു ശേഷം ഇപ്പോഴത് "സേഫ് അമേരിക്ക സേഫ് അഗെയിൻ" എന്നാക്കി മാറ്റി. ഇന്നത്തെ സാഹചര്യത്തിൽ യുഎസിനെ നയിക്കാൻ ട്രംപ് തന്നെ യോഗ്യൻ എന്ന ചിന്തയ്ക്കും ഇതിനകം പ്രചാരം ലഭിച്ചു. നിലവിലെ പ്രസിഡന്റും ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയുമായ ജോ ബൈഡനെ ബഹുദൂരം പിന്നിലാക്കി ട്രംപ് മുന്നേറ്റം തുടരുന്നതിനിടെയാണ് അദ്ദേഹത്തെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി പാർട്ടി പ്രഖ്യാപിച്ചത്. മിൽവോക്കിയിൽ തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ നടന്ന റിപ്പബ്ലിക്കൻ ദേശീയ സമ്മേളനത്തിലായിരുന്നു പ്രഖ്യാപനം. വെടിവെപ്പിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന്റെ പിറ്റേ ദിവസം തന്നെ വലതു ചെവിയിൽ വെളുത്ത ബാൻഡേജ് ധരിച്ച് ദേശീയ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ ട്രംപിനെ റിപ്പബ്ലിക്കന്മാർ കരഘോഷത്തോടെ സ്വീകരിച്ചു. വെടിയേറ്റ ട്രംപിനെ ഓർമ്മിപ്പിച്ച് വലതു ചെവി മൂടിക്കെട്ടി ദേശീയ സമ്മേളനത്തിലെത്തിയ പ്രവർത്തകർ പിന്തുണ പ്രഖ്യാപിച്ചതും ശ്രദ്ധേയമായി. പതിവില്ലാതെ ട്രംപിനെ അനുകൂലിച്ചും അഭിനന്ദിച്ചും നിരവധി പേർ സമ്മേളനത്തിൽ സംസാരിച്ചു. കൂട്ടത്തിൽ ട്രംപുമായി അത്രയ്ക്ക് സ്വരച്ചേർച്ചയില്ലാത്ത ഫ്ലോറിഡ ഗവർണർ റോൺ ഡിസാന്റിസ്, ഉൾപാർട്ടി തെരഞ്ഞെടുപ്പിൽ ട്രംപിന് വെല്ലുവിളി ഉയർത്തിയ ഇന്ത്യൻ വംശജൻ നിക്കി ഹേലിയും ഉണ്ടായിരുന്നു. എല്ലാവരും ട്രംപിനെ പ്രകീർത്തിക്കുമ്പോൾ അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ അവർക്കും കഴിഞ്ഞില്ല. ഫ്ലോറിഡ സംസ്ഥാനത്തു നിന്നും പ്രതിനിധിയായി എത്തിയ ട്രംപിന്റെ മകൻ എറിക് തന്റെ പിതാവ് യുഎസിലെ എക്കാലത്തെയും മഹാനായ പ്രസിഡന്റാണെന്നും വിശേഷിപ്പിച്ചു. ജോ ബൈഡനേക്കാൾ മികച്ച ഭൂരിപക്ഷം ട്രംപിന് ലഭിക്കുമെന്നാണ് ഇപ്പോഴത്തെ അഭിപ്രായ സർവേ ഫലങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. തുടർച്ചയായ മൂന്നാം തവണയാണ് ട്രംപ് യുഎസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. 2016-ൽ വിജയിക്കുകയും 2020-ൽ പ്രസിഡന്റ് ജോ ബൈഡനോട് തോൽക്കുകയും ചെയ്തിരുന്നു.
തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമായിട്ടും വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആരെന്ന ചോദ്യത്തിന് ട്രംപ് മൗനം പാലിക്കുകയായിരുന്നു. സാധ്യതാ പട്ടികയിൽ കേരളത്തിൽ കുടുംബ വേരുകളുള്ള Vivek Ramaswamy, Florida Senator Marco Rubio, North Dakota Governor Doug Burgum എന്നിവരുടെ പേരുകൾ പലപ്പോഴായി പറഞ്ഞു കേട്ടു. ഒടുവിൽ ഒഹായോയിൽ നിന്നുള്ള സെനറ്റ് അംഗവും തീവ്ര വലതുപക്ഷക്കാരനുമായ JD വാൻസിനെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുമ്പോൾ റിപ്പബ്ലിക്കൻ ക്യാമ്പിൽ പോലും അത്ഭുതമായിരുന്നു. എല്ലാവരുമായി കൂടിയാലോചിച്ച ശേഷമാണ് വാൻസിനെ സ്ഥാനാർത്ഥിയാക്കിയതെന്ന് ട്രംപ് പറഞ്ഞു. സമൂഹമാധ്യമങ്ങളിലൂടെ വാൻസിനെ ട്രംപ് പ്രകീർത്തിച്ചു. തന്റെ വൈസ് പ്രസിഡന്റാകാൻ ഏറ്റവും യോഗ്യൻ എന്നാണ് ട്രംപ് വാൻസിനെക്കുറിച്ച് സമൂഹമാധ്യമമായ ട്രൂത്തിൽ എഴുതിയത്. വാൻസ് US സേനയ്ക്കും ജനതയ്ക്കും ഒപ്പം നിൽക്കും. അമേരിക്കയെ മഹത്തരമാക്കാൻ കഴിയാവുന്നതെല്ലാം അദ്ദേഹം ചെയ്യുമെന്നും ട്രംപ് പറഞ്ഞു. പ്രായം ഇത്തവണത്തെ US തെരഞ്ഞെടുപ്പിൽ പ്രധാന ചർച്ചാ വിഷയമാകുമ്പോൾ 39-കാരനെ വൈസ് പ്രസിഡന്റാക്കി തന്റെ ക്യാമ്പിൽ യൗവനം നിറയ്ക്കാനാണ് ട്രംപിന്റെ ശ്രമം. അതിനിടെ ഡൊണാൾഡ് ട്രംപിനെതിരെ നടന്ന വധശ്രമത്തിൽ അന്താരാഷ്ട്ര ഗൂഢാലോചന ഉണ്ടെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നു. US രഹസ്യാന്വേഷണ വിഭാഗത്തിലെ രണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ടുകൾ. ട്രംപിന് നേരെ വധശ്രമം ഉണ്ടാകുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് അദ്ദേഹത്തെ വധിക്കാൻ ഇറാൻ പദ്ധതിയിട്ടിരുന്നതായുള്ള രഹസ്യവിവരം USന് ലഭിച്ചിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അജ്ഞാതനായ ഒരു വ്യക്തിയിൽ നിന്നും ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ട്രംപിന്റെ സുരക്ഷയും വർദ്ധിപ്പിച്ചിരുന്നു. 2020-ൽ ഇറാന്റെ ഉന്നത സൈനിക ജനറൽ ഖാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയതിലുള്ള പ്രതികാരമായാണ് ഇറാൻ ട്രംപിനെ ലക്ഷ്യമിടുന്നതിന് പിന്നിൽ. ബറാക് ഒബാമ ഭരണകൂടവുമായി ഇറാൻ ഒപ്പിട്ട ആണവ കരാറിൽ നിന്നും ഏകപക്ഷീയമായി അമേരിക്ക പിന്മാറിയതും ട്രംപിന്റെ ഭരണകാലത്തായിരുന്നു. ഇനിയും ട്രംപിനെതിരെ വധശ്രമങ്ങൾ നടക്കുമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. എന്നാൽ ട്രംപിന് നേരെയുള്ള ഇറാന്റെ വധഭീഷണിയുമായി അക്രമി തോമസ് ക്രിക്കിന് ഒരു ബന്ധവുമില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ട്രംപിനെ വധിക്കാൻ പദ്ധതിയിട്ടുവെന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്ന ആരോപണത്തെ ഇറാൻ നിഷേധിച്ചു. US പുതിയ കഥകൾ സൃഷ്ടിക്കുകയാണെന്നും ഇറാൻ പ്രതികരിച്ചു. അതേസമയം ഡെമോക്രാറ്റുകൾ ആകെ ധർമ്മസങ്കടത്തിൽപ്പെട്ടിരിക്കുകയാണ്. പാർട്ടിയെ പ്രതിനിധീകരിച്ച് രണ്ടാമതും മത്സരിക്കുന്ന പ്രസിഡന്റ് ജോ ബൈഡന്റെ ആരോഗ്യ പ്രശ്നവും മറ്റുമാണ് ഡെമോക്രാറ്റ് ക്യാമ്പിനെ ആശങ്കപ്പെടുത്തുന്നത്. തെരഞ്ഞെടുപ്പിലെ എതിരാളി ഡൊണാൾഡ് ട്രംപുമായി ഏറ്റുമുട്ടിയ ആദ്യ ടെലിവിഷൻ സംവാദത്തിൽ തീർത്തും ദുർബലമായ പ്രകടനം കാഴ്ചവെച്ചതിനെ തുടർന്ന് ബൈഡന്റെ പ്രായവും ഓർമ്മക്കുറവും വീണ്ടും സജീവ ചർച്ചയായി. മത്സരത്തിൽ നിന്നും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ മുറവിളി ഉയരുന്നതിനിടെ ബൈഡന് കോവിഡ് സ്ഥിരീകരിച്ചതോടെ ഈ ആവശ്യത്തിന് ശക്തി കൂടി. കോവിഡ് ബാധിച്ചുവെന്ന് എക്സിലൂടെ സ്ഥിരീകരിച്ച ബൈഡൻ പ്രചാരണ പരിപാടികളെല്ലാം തൽക്കാലം റദ്ദാക്കി. ആരോഗ്യനിലയിൽ ആശങ്കയുണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞാൽ മത്സര രംഗത്തുനിന്നും പിന്മാറുന്നതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ബൈഡൻ പറഞ്ഞു. അതിനിടെ ബൈഡൻ മത്സരത്തിൽ നിന്നും പിന്മാറുന്നതാണ് നല്ലതെന്ന് മുൻ പ്രസിഡന്റ് ബറാക് ഒബാമ പ്രതികരിച്ചതായുള്ള വാർത്ത വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ബൈഡൻ മത്സരിച്ചാൽ പരാജയ സാധ്യതയുണ്ടെന്ന് ഒബാമ സഖ്യകക്ഷികളോട് പറഞ്ഞുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
ബരാക് ഒബാമ പ്രസിഡന്റായിരുന്ന സമയത്ത് ജോ ബൈഡനായിരുന്നു വൈസ് പ്രസിഡന്റ്. നവംബർ 5-ന് നടക്കുന്ന യുഎസ് തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡൻ ഉണ്ടാകുമോ, അതോ ഡൊണാൾഡ് ട്രംപിന്റെ എതിരാളിയായി മറ്റാരുടെയെങ്കിലും പേരായിരിക്കുമോ ബാലറ്റ് പേപ്പറിൽ? ഉത്തരത്തിനായി ഓഗസ്റ്റ് 19 മുതൽ ഷിക്കാഗോയിൽ നടക്കുന്ന ഡെമോക്രാറ്റിക് ദേശീയ സമ്മേളനം വരെ കാത്തിരിക്കേണ്ടി വരും.